Thrissur Kodungallur ശ്രീനാരായണപുരത്ത് കടലിൽ മത്സ്യബന്ധന യാനം മറിഞ്ഞ് തൊഴിലാളി മരണപ്പെട്ടു. പടിഞ്ഞാറെ വെമ്പല്ലൂർ സ്വദേശി മുപ്പത് വയസ്സുള്ള വിഷ്ണുവാണ് മരണപ്പെട്ടത്. വള്ളത്തിലുണ്ടായിരുന്ന മറ്റൊരു തൊഴിലാളി ബിജു നീന്തി രക്ഷപ്പെട്ടു. ഇന്ന് ഉച്ചതിരിഞ്ഞ് മൂന്ന് മണിയോടെയാണ് സംഭവം. ശ്രീകൃഷ്ണപുരം കടപ്പുറത്തിന് പടിഞ്ഞാറ് തീരക്കടലിൽ വെച്ചായിരുന്നു അപകടം. തെർമോക്കോൾ കൊണ്ടുണ്ടാക്കിയ വഞ്ചിയായ ബോയയിൽ മത്സ്യബന്ധനം നടത്തുകയായിരുന്നു ഇരുവരും. ഇതിനിടെ വഞ്ചി തിരയിൽപ്പെട്ട് മറിയുകയായിരുന്നു. വഞ്ചി മറിഞ്ഞതോടെ വിഷ്ണു കടലിൽ മുങ്ങിപ്പോകുകയായിരുന്നു. അപകടത്തിൽ വിഷ്ണുവിനോടൊപ്പം വഞ്ചിയിലുണ്ടായിരുന്ന മത്സ്യത്തൊഴിലാളിയായ ബിജു നീന്തി രക്ഷപ്പെട്ടു. അഴീക്കോട് തീരദേശ പോലീസും ഫിഷറീസ് റെസ്ക്യൂ സംഘവും മത്സ്യത്തൊഴിലാളികളും സംയുക്തമായി നടത്തിയ തെരച്ചിലാണ് വിഷ്ണുവിന്റെ മൃതദേഹം കണ്ടെത്തിയത്.